ഈ സമയത്ത് എല്ലാവർക്കും വേണ്ട ഒരു സാധനം വാഷിംഗ് മെഷീൻ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നുള്ളത് 12 കെജിന്റെ വേൾപൂൾ കമ്പനിയുടെ ഒരു അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു വാഷിംഗ് മെഷീൻ പരിചയപ്പെടുത്തി തരാനുണ്ടോ. അതുപോലെ തന്നെ 5 സ്റ്റാർ റേറ്റിംഗും 4 വർഷം ഫുൾ വാറന്റിയും 10 വർഷം മോട്ടോർ വാറന്റിയും കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ്, നമ്മൾ നോർമലി വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഡിറ്റർജന്റ് പൗഡറുകളെ പലപ്പോഴും നമ്മുടെ ഡ്രസ്സിലൊക്കെ പറ്റി പിടിച്ചെടുക്കാറുണ്ട്. ഇതൊരു ഡൈനാമിക്സ് ടെക്നോളജി ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം ഈ വാഷിംഗ് മെഷീനിന് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നോർമലി സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലൊക്കെ രണ്ടോ മൂന്നോ വാഷിംഗ് പ്രോഗ്രാമാണ് ഉണ്ടാവാറ്. പക്ഷേ നമ്മുടെ ഈ വാഷിംഗ് മെഷീനിന് 5 വാഷിംഗ് പ്രോഗ്രാം എന്ത് ചെയ്തിട്ടുണ്ട്, കമ്പനി കൊടുത്തിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഹാർഡ് വാട്ടറിൽ എന്ത് ചെയ്യാൻ പറ്റും, വാഷ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ വേൾപൂൾ കമ്പനിയുടെ 12 കെജിന്റെ ഈ വാഷിംഗ് മെഷീൻ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫ്ലാറ്റ് 22% ഓഫറിലാണ് കേട്ടോ. കൂടാതെ പലിശ രഹിത EMI ഓപ്ഷനും കൂടെ ഇവിടെ അവൈലബിൾ ആണ്. ഓഫർ പീരീഡ് വരുന്നത് ഈ മാസം 20-ാം തീയതി വരെ കേട്ടോ. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഓഫറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാനോ ക്ലാസിക് ഹോംസിൽ വിസിറ്റ് ചെയ്യാനോ മറക്കണ്ട കേട്ടോ.